ഹേ ഗായ്സ്, ദേ ഞാനീ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ദേവികേച്ചി ഹെലനും എന്നെ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർ മോർണിംഗ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് താഴെ നിൽക്കുമായിരുന്നു കേട്ടോ.
മെർലിൻ്റെ അടുത്ത് അവിടെ ഇരുന്ന് നന്നായി. മെർലിൻ്റെ അടുത്ത് ഇരുന്നപ്പോഴത്തേക്കും നമ്മൾ മുടി വെട്ടാൻ പോവാണ്.
അതെ, നമ്മൾ മുടി വെട്ടാണ്ടി പോവാണ്. എനിക്കാണെങ്കിൽ പനി പിടിച്ചെന്ന് തോന്നുന്നു.
ഈ വീഡിയോ എന്റെ മമ്മി കാണുമ്പോൾ ചിലപ്പോൾ എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നും കാണാം, പക്ഷേ തലയ്ക്കല്ലോ, കഴുത്തിന് മുകളിൽ തല കാണില്ല. അതാണ് മറക്കാൻ പോകുന്നത്.
എന്റെ മമ്മി എനിക്ക് അറിഞ്ഞൂടാ.
പക്ഷെ എന്റെ അതന്നെ എനിക്കും കാണിക്കണം.
അമ്മേ, എന്റെ മുടീന്റെ അവസ്ഥ ഇതാണ് അമ്മേ, അതുകൊണ്ടാണ് ഞാൻ മുടി വെട്ടുന്നത്.
ഇതാണ് മമ്മി എന്റെ മുടിയുടെ അവസ്ഥ. ഞാൻ എന്ത് ചെയ്ത് വെച്ചേക്കുന്നല്ലേ അവള് വെക്കും.
അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വെട്ടുന്നത്. ഞങ്ങൾക്ക് ഇഷ്ടമൊന്നും അല്ല മുടി വെട്ടുന്നത് ആക്ച്വലി, ഇഷ്ടമേ അല്ല.
അതെ, അവൾക്ക് ഇഷ്ടമുണ്ടായിട്ടില്ല. പിന്നെ തോന്നിവാസം കാണിക്കുക, അതിനാ അങ്ങനെ പറയാം.
പിന്നെ നിവർത്തിയാണ്. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മുടി വെട്ടാണ്ടി പോണ്.
എന്നിട്ട്
അവിടെ ഞാൻ തോന്നുന്നു.
മെർലിന്റെ കൃഷി വന്നു.
ഇതേ അങ്ങനെ ഞങ്ങൾ ഷോപ്പെല്ലാം എത്തിയിട്ടോ. ആദ്യം ദേവികേച്ചിയാണ് പോയത്. ഞാനും ദേവികേച്ചി ഓൾറെഡി ഇന്ന കട്ടാണ് ചെയ്യുന്നതെന്നുള്ളത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പേരൊന്നും അറിയത്തില്ല, അറ്റ്ലീസ്റ്റ് ഞങ്ങൾ ഫോട്ടോ ജസ്റ്റ് അവർക്ക് കാണിച്ചു കൊടുത്തു, അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഹെലൻ പിന്നെ ഒന്നും ഡിസൈഡ് ചെയ്യാത്തതുകൊണ്ട് അവൾ ലാസ്റ്റാണ് എനിക്ക് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി പോയത്. അതിന് എൻ്റെ ഹെയർ വാഷ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. ആക്ച്വലി ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാനും ഇല്ലായിരുന്നു, നാട്ടിൽ പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ മുടി ആകെപ്പാടെ ഫുള്ള് നാശമായിരുന്നു. പിന്നെ നല്ലോണം കൊഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ദേവികേച്ചി ഹെലനൊക്കെ പറഞ്ഞു ചേച്ചി വെട്ടണയാണ് ബെറ്റർ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെട്ടിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയായിരുന്നു. സെറ്റ് ചെയ്തിട്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. സെറ്റ് ചെയ്തതൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര ഇഷ്ടമായില്ല ഗൈസ്. പിന്നെ ദേവികേച്ചിൻ്റെ ഹെലൻ്റെയൊക്കെ ഹെയർ കട്ട് ചെയ്ത് ഇങ്ങനെയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ അവരുടെ ഹെയർ കട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം പട്ടി ഷോയൊക്കെ കാണിച്ചു. പിന്നെ അവിടെ ഞങ്ങൾ നേരെ ടേസ്റ്റ് ഓഫ് കേരളയിലേക്കാണ് കേട്ടോ പോയത്. ഫുഡൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം ദേവികേച്ചി പോയി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഇതാ എനിക്ക് ഓൾറെഡി പീരീഡ്സ് ആയതുകൊണ്ട് എനിക്ക് അതിൻ്റെ വേദന വേദനയൊക്കെ ഉണ്ടായിരുന്നു. കാരണം അധികം വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.